നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു മുറിയിലേക്ക് കയറുമ്പോൾ അവിടത്തെ അന്തരീക്ഷത്തിൽ ഒരു ഭാരം, ഒരു അസ്വസ്ഥത നിറഞ്ഞ അവസ്ഥ അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഒരു വാക്കുതർക്കത്തിന് ശേഷം മുറിയിൽ തങ്ങി നിൽക്കുന്ന ആ അസ്വസ്ഥത നമുക്ക് തൊട്ടറിയാൻ കഴിയുന്നത് പോലെ തോന്നിയിട്ടുണ്ടോ? പലപ്പോഴും അതൊരു മോശം മാനസികാവസ്ഥ എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയും. എന്നാൽ ഇത് അതിലും വലുതാണെങ്കിലോ? നമ്മുടെ അഭയകേന്ദ്രമായ ഭവനത്തിന്റെ അന്തരീക്ഷം തന്നെ ഒരു ആത്മീയ പോർക്കളമാണെങ്കിലോ? അവിടെ നന്മയ്ക്കും തിന്മയ്ക്കും ഉപയോഗിക്കാവുന്ന ഏറ്റവും ശക്തമായ ആയുധങ്ങൾ നാം ദിവസവും സംസാരിക്കുന്ന വാക്കുകളാണെങ്കിലോ? മറ്റുള്ളവരുടെ ആത്മാവിലേക്ക് നോക്കാൻ കഴിവുണ്ടായിരുന്ന മഹാനായ വിശുദ്ധ പാദ്രെ പിയോയ്ക്ക് ഈ ആത്മീയ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അദ്ദേഹം മുന്നറിയിപ്പ് നൽകി, ചില വാക്കുകൾ തുറന്ന വാതിലുകൾ പോലെയാണ്. അവ നിഷേധാത്മകതയെയും കലഹങ്ങളെയും എന്തിന് ആത്മീയ അന്ധകാരത്തെ തന്നെയും നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നുവെന്ന്. ഇന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ ആ ശക്തമായ മുന്നറിയിപ്പാണ് മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മുടെ വീടിന്റെ അന്തരീക്ഷത്തെ വിഷലിപ്തമാക്കാൻ കഴിവുള്ള അഞ്ച് വാക്കുകൾ നമ്മൾ തിരിച്ചറിയും. അതിലും പ്രധാനമായി ആ വാക്കുകൾക്ക് പകരം എന്ത് ഉപയോഗിക്കണമെന്നും നമ്മുടെ ഭവനത്തെ സമാധാനത്തിന്റെയും പ്രകാശത്തിന്റെയും ഒരു കോട്ടയാക്കി എങ്ങനെ മാറ്റാമെന്നും നമ്മൾ പഠിക്കും. മുഴുവനായും കാണുക, കാരണം ഇത് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കാം. പാദ്രെ പിയോ പഠിപ്പിച്ചത് നമ്മുടെ ഭവനങ്ങൾക്ക് ഒരു തരം ആത്മീയ പ്രതിരോധ ശേഷി ഉണ്ട് എന്നാണ്. അത് ശക്തമായിരിക്കുമ്പോൾ അത് തിന്മയെയും കലഹങ്ങളെയും പുറത്തു നിർത്തുന്നു. എന്നാൽ അത് ദുർബലമാകുമ്പോൾ തിന്മയ്ക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നു. നമ്മുടെ ആത്മീയ പ്രതിരോധ ശേഷിയെ തകർക്കുന്ന ഏറ്റവും വേഗതയേറിയ മാർഗം നമ്മുടെ നാവാണ്. ബൈബിളിലെ സുഭാഷിതങ്ങളിൽ പറയുന്നു, മരണവും ജീവനും നാവിന്റെ അധികാരത്തിൽ ഇരിക്കുന്നു എന്ന്. നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്ന വാക്കുകളെ വെറും ശബ്ദങ്ങളായി കാണരുത്, മറിച്ച് ആത്മീയ പ്രവൃത്തികളായി കാണണം. ഇവ നമ്മുടെ കുടുംബത്തിന് ചുറ്റുമുള്ള സംരക്ഷണ കവചത്തിൽ ആത്മീയ വിള്ളലുകൾ വീഴ്ത്തുന്നു. അതുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്നു മുതൽ നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ആദ്യത്തെ വാക്ക് ഏതാണെന്ന് നോക്കാം. ആദ്യത്തെ വാക്ക് ഒരുപക്ഷെ എല്ലാവർക്കും അറിയുന്ന ഒന്നായിരിക്കാം, പക്ഷേ അതിന്റെ ആഘാതം നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അതാണ് അസഭ്യം. എല്ലാത്തരം തെറിവാക്കുകളും മോശം പദപ്രയോഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. അതൊക്കെ വെറും വാക്കുകളല്ലേ എന്ന് പലരും പറയാറുണ്ട്. എന്നാൽ ആത്മീയ ലോകത്ത് അവയ്ക്ക് വലിയ അർത്ഥമുണ്ട്. വിശുദ്ധർ പഠിപ്പിക്കുന്നത് അസഭ്യവും മ്ലേച്ഛവുമായ വാക്കുകൾ ഉപയോഗിക്കുന്നിടത്ത് നിന്ന് മാലാഖമാർ അകന്നു പോകും എന്നാണ്. അസഭ്യം പറയുമ്പോൾ അത് ദൈവനിന്ദയാവുകയും അവിടെയുള്ള വിശുദ്ധിയുടെ സാന്നിധ്യം ഇല്ലാതാവുകയും ചെയ്യുന്നു. പാദ്രെ പിയോ പറഞ്ഞത് ചെകുത്താൻ ഇത്തരം വാക്കുകളിൽ ഒളിച്ചിരിക്കുന്നു എന്നാണ്.
അതിനാൽ വീട്ടിലിരുന്ന് സംസാരിക്കുമ്പോഴോ സിനിമ കാണുമ്പോഴോ അസഭ്യവാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ആത്മാവിന്റെ ശത്രുവിന് നിങ്ങളുടെ വീട്ടിൽ ഇരിപ്പിടം നൽകുകയാണ്. പരിഹാരം വളരെ ലളിതമാണ്. ദേഷ്യമോ നിരാശയോ വരുമ്പോൾ അസഭ്യം പറയാൻ തോന്നുമ്പോൾ പകരം ഒരു പ്രാർത്ഥന ചൊല്ലുക. അത് യേശുവേ എന്നെ സഹായിക്കണമേ എന്നോ ദൈവമേ എനിക്ക് ക്ഷമ നൽകണമേ എന്നോ ആകാം. ഇതിലൂടെ നിങ്ങൾ ഒരു തിന്മയെ ഒഴിവാക്കുക മാത്രമല്ല, നന്മയെ ക്ഷണിച്ചു വരുത്തുക കൂടിയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ വാക്ക് നമ്മളിൽ പലരും ചിന്തിക്കാതെ ഉപയോഗിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് നമ്മൾ സ്നേഹിക്കുന്നവരോട്. ആ വാക്കാണ് വിഡ്ഢി, അതോടൊപ്പം മണ്ടൻ, പൊട്ടൻ തുടങ്ങിയ വാക്കുകളും. അസഭ്യം വീടിന്റെ അന്തരീക്ഷത്തെ മലിനമാക്കുമ്പോൾ ഇത്തരം വാക്കുകൾ ആത്മാവിനെയാണ് വിഷലിപ്തമാക്കുന്നത്. കഠിനമായ ഒരു വാക്കിന് ആയുധത്തെക്കാൾ ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ കഴിയുമെന്ന് പാദ്രെ പിയോയ്ക്ക് അറിയാമായിരുന്നു. നിങ്ങൾ ഒരു കുട്ടിയെയോ പങ്കാളിയെയോ വിഡ്ഢി എന്ന് വിളിക്കുമ്പോൾ അവർ കേൾക്കുന്നത് നിങ്ങളുടെ ദേഷ്യം മാത്രമല്ല, അവരുടെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലാണ്. ആ വാക്ക് അവരുടെ ഹൃദയത്തിൽ ഒരു മുള്ളുപോലെ തറയ്ക്കുകയും ആത്മാഭിമാനമില്ലായ്മയും ഉത്കണ്ഠയും ജീവിതകാലം മുഴുവൻ അവരെ വേട്ടയാടുകയും ചെയ്യുന്നു. ശത്രുവായ സാത്താൻ ആ വാക്കിനെ അവരുടെ ജീവിതകാലം മുഴുവൻ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. പരിഹാരം: വ്യക്തിയെ ആക്രമിക്കുന്നതിന് പകരം അവരുടെ പ്രവൃത്തിയെക്കുറിച്ച് സംസാരിക്കുക. നീ ഒരു വിഡ്ഢിയാണ് എന്ന് പറയുന്നതിന് പകരം നിനക്ക് ഒരു തെറ്റ് പറ്റി, പക്ഷേ നീ മിടുക്കനാണ്, മിടുക്കിയാണ്, നിനക്കിത് ശരിയാക്കാൻ കഴിയും എന്ന് പറയുക. അവരുടെ താൽക്കാലികമായ തെറ്റിന് പകരം ദൈവം നൽകിയ കഴിവിനെക്കുറിച്ച് സംസാരിക്കുക. ഇനി പറയാൻ പോകുന്നത് വളരെ ഗൗരവമേറിയ ഒന്നാണ്. അത് ശാപവാക്കുകൾ മൊഴിയുന്നതിനെക്കുറിച്ചാണ്. നിന്നെ പ്രസവിച്ച ദിവസത്തെ ഞാൻ ശപിക്കുന്നു എന്നോ, നിനക്ക് ദോഷം ഭവിക്കട്ടെ എന്നോ, അല്ലെങ്കിൽ ഈ കുടുംബം ശപിക്കപ്പെട്ടതാണ് എന്നോ പറയുന്നതിനെക്കുറിച്ചാണ്. പാദ്രെ പിയോ പഠിപ്പിച്ചത് പിശാചുക്കൾ ഇത്തരം വാക്കുകൾക്കായി ഒരു നിയമപരമായ കരാറിനെന്ന പോലെ കാത്തിരിക്കുന്നു എന്നാണ്. കടുത്ത ദേഷ്യത്തിൽ നിങ്ങൾ ഒരാളെ ശപിക്കുമ്പോൾ നിങ്ങൾ ഒരു ആത്മീയ നിയമവ്യവസ്ഥയിൽ പങ്കാളിയാവുകയാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിലോ കുടുംബത്തിലോ ദോഷം വരുത്താൻ നിങ്ങൾ ദുഷ്ടശക്തികൾക്ക് അനുവാദം നൽകുകയാണ്. ഞങ്ങൾക്ക് ഒരിക്കലും നല്ലതൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നത് പോലും ഒരു തരം സ്വയം ശപിക്കലാണ്. പരിഹാരം: ഓരോ ശാപവാക്കിനെയും അതിനേക്കാൾ ശക്തമായ അനുഗ്രഹം കൊണ്ട് തകർക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇത്തരം വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അനുഗ്രഹിക്കാൻ തുടങ്ങുക. വീട്ടിലൂടെ നടന്ന് ഉറക്കെ പ്രഖ്യാപിക്കുക, ഈ ഭവനം അനുഗ്രഹിക്കപ്പെട്ടതാണ്, ഈ കുടുംബം യേശുക്രിസ്തുവിന്റെ രക്തത്താൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ പഴയ കരാർ റദ്ദാക്കി സ്വർഗവുമായി ഒരു പുതിയ കരാർ എഴുതുകയാണ്. നാലാമത്തെ വാക്ക് ചെറുതാണെങ്കിലും അതിന് വലിയ സംഹാരശേഷിയുണ്ട്. ആ വാക്കാണ് വെറുപ്പ്. ഞാൻ നിന്നെ വെറുക്കുന്നു, എന്റെ ജീവിതത്തെ ഞാൻ വെറുക്കുന്നു, ഈ വീടിനെ ഞാൻ വെറുക്കുന്നു എന്നിങ്ങനെയുള്ള വാക്കുകൾ. പാദ്രെ പിയോ പഠിപ്പിച്ചത് വെറുപ്പുള്ളിടത്ത് ദൈവത്തിന് വസിക്കാൻ കഴിയില്ല എന്നാണ്. അത് ദൈവത്തിന്റെ സ്വഭാവത്തിന് തികച്ചും വിപരീതമാണ്. ക്ഷമയാണ് പിശാചിനെ നിരായുധനാക്കുന്ന ആയുധം. നിങ്ങൾ വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തിയെ നിങ്ങൾ ശിക്ഷിക്കുകയാണെന്ന് കരുതുന്നു. എന്നാൽ സത്യത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് തടവിലാക്കുന്നത്. പരിഹാരം: ക്ഷമിക്കുക. ചിലപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. പക്ഷേ ക്ഷമ ഒരു വികാരമല്ല, അതൊരു തീരുമാനമാണ്. ഇന്ന് തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. ദൈവമേ, അവരോട് ക്ഷമിക്കാൻ എന്നെ സഹായിക്കണമേ. അവസാനത്തെ വാക്ക് ഒരു വ്യക്തിയുടെ ആത്മാവിനെ തന്നെ തകർക്കാൻ ശേഷിയുള്ള ഒന്നാണ് അപമാനം. ഒരാളെ കുടുംബത്തിന് അപമാനം എന്ന് വിളിക്കുന്നത്. ഈ വാക്കിന്റെ അർത്ഥം കൃപയില്ലാത്തവൻ അല്ലെങ്കിൽ കൃപയില്ലാത്തവൾ എന്നാണ്. ദൈവത്തിന്റെ ഒരു കുഞ്ഞിനെ നിങ്ങൾ അപമാനം എന്ന് വിളിക്കുമ്പോൾ അവർ ദൈവകൃപയ്ക്കും അനുഗ്രഹത്തിനും അപ്പുറമാണെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഇത് ദൈവം അവരെ സ്നേഹത്തോടെ സൃഷ്ടിച്ചു എന്ന സത്യത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണ്. അവരുടെ സ്വന്തം കുടുംബത്തിൽ നിന്ന് ഇത് കേൾക്കുന്നത് അവരുടെ ആത്മവിശ്വാസത്തെ നശിപ്പിക്കുകയും അവർ അതുപോലെ ജീവിക്കാൻ തുടങ്ങുകയും ചെയ്യും. പരിഹാരം: അവരിലുള്ള ദൈവിക കൃപയെ കണ്ടെത്തുക. ശാപത്തെ അനുഗ്രഹമാക്കി മാറ്റുക. അവരുടെ കുറവുകൾക്ക് പകരം ഇങ്ങനെ പറയുക: നീ എന്റെ ജീവിതത്തിലെ ഒരു അനുഗ്രഹമാണ്. നീ ദൈവത്തിന്റെ ഒരു സമ്മാനമാണ്. അപ്പോൾ ഒഴിവാക്കേണ്ട അഞ്ചു വാക്കുകൾ നമ്മൾ പഠിച്ചു. അസഭ്യം, വിഡ്ഢി, ശാപവാക്കുകൾ, വെറുപ്പ്, അപമാനം. ഇവ ഒഴിവാക്കുന്നത് ആദ്യ പടിയാണ്. അടുത്തതായി നിങ്ങളുടെ ഭവനത്തിന്റെ അന്തരീക്ഷത്തെ സജീവമായി ശുദ്ധീകരിക്കുക. അതെങ്ങനെ? പ്രാർത്ഥനയിലൂടെ. കുടുംബ പ്രാർത്ഥന, പ്രത്യേകിച്ച് ജപമാല, ഒരു ശീലമാക്കുക. പാദ്രേ പിയോ അതിനെ ആയുധം എന്നാണ് വിളിച്ചത്. അനുഗ്രഹത്തിലൂടെ. വെഞ്ചരിച്ച വെള്ളം ഉപയോഗിച്ച് വീടിന്റെ മുറികളിൽ തളിച്ച് ദൈവത്തിന്റെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുക. ചിഹ്നങ്ങളിലൂടെ. വീടിന്റെ മുൻവാതിലിൽ ഒരു കുരിശോ വിശുദ്ധ ബെനഡിക്റ്റിന്റെ മെഡലോ സ്ഥാപിക്കുക. എല്ലാറ്റിനുമുപരി ജീവന്റെ വാക്കുകളിലൂടെ നിങ്ങളുടെ ഭവനത്തെ പ്രോത്സാഹനത്തിന്റെയും ക്ഷമയുടെയും സ്നേഹത്തിന്റെയും ഒരു കേന്ദ്രമാക്കി മാറ്റുക. മാറ്റം ഇപ്പോൾ തന്നെ ആരംഭിക്കാം. നിങ്ങളുടെ ഭവനം മാലാഖമാർക്ക് സ്വാഗതമോതുന്ന ഒരിടമാണോ അതോ അന്ധകാരത്തിന് ഇടം നൽകുന്ന ഒരിടമാണോ എന്ന് തീരുമാനിക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. പാദ്രെ പിയോ നമുക്ക് ഒരു ലളിതമായ മന്ത്രം നൽകിയിട്ടുണ്ട്. പ്രാർത്ഥിക്കുക, പ്രത്യാശിക്കുക, വിഷമിക്കാതിരിക്കുക. ഇത് നിങ്ങളുടെ കുടുംബത്തിന്റെ മുദ്രാവാക്യമായി മാറട്ടെ. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ദയവായി മൂന്ന് കാര്യങ്ങൾ ചെയ്യുക.
ഒന്ന്, ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ലൈക്ക് ബട്ടൺ അമർത്തുക. രണ്ട്, പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. മൂന്ന്, താഴെ കമന്റ് ബോക്സിൽ ഒരു പ്രതിജ്ഞ എടുക്കുക. ഇങ്ങനെ എഴുതുക: എന്റെ ഭവനം കൃപയുടെ ഒരു സങ്കേതമാണ്. ഈ വീഡിയോ ആവശ്യമുള്ള ഒരു കുടുംബവുമായി ഷെയർ ചെയ്യുക. ഒരു പക്ഷേ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ദൂതൻ നിങ്ങളായിരിക്കാം. കണ്ടതിന് നന്ദി. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.